നമസ്കാരം. സർക്കാരിൻ്റെ ഒത്താശയോടുകൂടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടപ്പിലാക്കുന്ന അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ഒരുക്കങ്ങൾ പമ്പയിൽ ദ്രുതഗതിയിൽ നടക്കുകയാണ്. ഹൈക്കോടതിയുടെ ഉപാധികളോടെയുള്ള സമ്മതപ്രകാരമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള അയ്യപ്പ സംഗമം പമ്പയിൽ നടക്കുന്നത്. അതിന് ഉപാധികൾ അയ്യപ്പ ഭക്തന്മാരെ ഒരു വിധത്തിലും ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ളതും പമ്പയിൽ വാഹന ക്രമീകരണം സുഗമമായി നടത്തണം എന്നുള്ളതും പമ്പാ നദിയെ മലിനപ്പെടുത്താൻ മലിനപ്പെടുത്തുന്ന തരത്തിലുള്ള യാതൊരു പരിപാടികളും അവിടെ ആസൂത്രണം ചെയ്യരുത്, അല്ലെങ്കിൽ പമ്പയെ മലിനമാക്കരുത് എന്നൊക്കെയുള്ള കർശനമായ ഉപാധികളോടുകൂടിയാണ് ഈ അയ്യപ്പ സംഗമത്തിന് ഹൈക്കോടതി അനുമതി നൽകിയത്. എന്നാൽ ഇത് തികച്ചും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സർക്കാരിൻ്റെ നേട്ടത്തിനു വേണ്ടി അല്ലെങ്കിൽ വോട്ട് ബാങ്കിന് വേണ്ടി ചെയ്യുന്ന ഒരു ഏർപ്പാടാണ്. അത്തരത്തിലുള്ള ഒരു കാര്യം, ഒരു സംഗമം ഇപ്പോൾ നടത്തേണ്ടതായ ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് ഒരു ഹർജി പോയിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു ഹർജിയിൽ ഹൈക്കോടതി എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു അനുമതി നൽകിയത് എന്നുള്ള ചോദ്യം കൂടി ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രസക്തമായ കാര്യം. ഇത്തരത്തിലുള്ള ഒരു ഹർജി ഡോക്ടർ PS മഹേന്ദ്രകുമാറാണ് സുപ്രീം കോടതിയിൽ ഇത്തരത്തിലുള്ള ഒരു ഹർജിയുമായി എത്തിയത്. സുപ്രീം കോടതിയിൽ ഇദ്ദേഹം ഉന്നയിക്കുന്ന ഒരു കാര്യം ഇത് ചട്ടലംഘനമാണ് എന്നുള്ളതാണ്. അയ്യപ്പ സംഗമത്തിൽ സർക്കാർ പങ്കുവഹിക്കുന്നത് ഭരണഘടനയിലെ മതേതരത്വത്തിൻ്റെ ലംഘനമാണ് എന്ന് ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡിനെ ഭരണകക്ഷിയുടെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ കഴിയില്ല, ദേവസ്വത്തിൻ്റെ ഫണ്ട് ഇത്തരം ആവശ്യങ്ങൾക്കായി വകമാറ്റാൻ കഴിയില്ല എന്നും ഈ ഹർജിയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ദേവസ്വം ബോർഡിന് നിയമപരമായുള്ളതിനേക്കാൾ അധികാരം അംഗീകരിച്ചു കൊടുക്കുന്നതാണ് ഹൈക്കോടതി വിധിയെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ക്ഷേത്രങ്ങളും അവയുടെ വസ്തുവകകളും കൈകാര്യം ചെയ്യാനുള്ള നിയമപരമായ ട്രസ്റ്റി മാത്രമാണ് ദേവസ്വം ബോർഡ്. അയ്യപ്പ സംഗമം ദേവസ്വം ബോർഡിൻ്റെ പരിപാടി അല്ലെന്നും സർക്കാരിൻ്റേതാണെന്നും ഓഗസ്റ്റ് 23-ന് ഇറക്കിയ ഉത്തരവിൽ വ്യക്തമാണ്. പരിസ്ഥിതി ലോല മേഖലയായ പമ്പാതീരത്ത് ഇതുപോലെ വലിയ സമ്മേളനം നടത്തരുതെന്നും തീർത്ഥാടനത്തെ മത ടൂറിസമാക്കി മാറ്റുന്നത് ശരിയല്ല എന്നുമാണ് ഈ സുപ്രീം കോടതിയിൽ ഇദ്ദേഹം നൽകിയ ഹർജിയിൽ വ്യക്തമാക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇദ്ദേഹം ആരോപിച്ച പോലെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി നേരത്തെ തന്നെ അയ്യപ്പ ഭക്തന്മാർ എത്തുകയും ചെയ്തിരുന്നു. കാരണം ഇതിനകത്ത് പല പക്ഷങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരു അയ്യപ്പ സംഗമം ഇപ്പോൾ ഇത്ര ധൃതി പിടിച്ച് നടത്തുന്നത് വോട്ട് ബാങ്കിനെ ലക്ഷ്യമാക്കി ആണ് എന്ന് നമ്മൾ തന്നെ പലകുറി പറഞ്ഞിട്ടുണ്ട്. അതായത് രണ്ട് വലിയ ഇലക്ഷനുകൾ കേരളത്തിൽ വരാൻ പോവുകയാണ്. ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ്, മറ്റൊന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ്. രണ്ട് തെരഞ്ഞെടുപ്പിലും സർക്കാരിന് വലിയ തോതിലുള്ള നേട്ടം കൊയ്യാൻ വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഇറക്കിക്കൊണ്ട് ചെയ്യുന്ന ഒരു വലിയ പ്രക്രിയ എന്നതിനപ്പുറത്തേക്ക് ഈ അയ്യപ്പ സംഗമം കൊണ്ട്, ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് ഒന്നും നേടാൻ കഴിയില്ല എന്നത് വ്യക്തമായ കാര്യമാണ്. മാത്രവുമല്ല, നേരത്തെ അയ്യപ്പനെ അല്ലെങ്കിൽ ശബരിമല സന്നിധാനത്തെ എത്രമാത്രം ഇകഴ്ത്തിക്കാണിക്കാമോ അത്രമാത്രം ഇകഴ്ത്തിക്കാണിച്ച ഒരു സർക്കാരാണ് ആദ്യ പിണറായി സർക്കാർ. അവിടെ സ്ത്രീ പ്രവേശനം സാധ്യമാക്കുന്ന തരത്തിലേക്ക്, സ്ത്രീ പ്രവേശനം അനുവദിക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അനുമതി നൽകി അവിടെ സന്നിധാനത്തിലേക്ക് കയറാനുള്ള അനുമതി നൽകാൻ പോലീസിൻ്റെ ഒത്താശയോടുകൂടി മുന്നിൽ നിന്ന ഒരു സർക്കാരാണ് പിണറായി സർക്കാർ. അവർ ഇപ്പോൾ പെട്ടെന്ന് വളരെ ധൃതി പിടിച്ച് ഈ അയ്യപ്പന്മാരോട് കാണിക്കുന്ന സ്നേഹം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. അതിനെതിരെയാണ് ഇത്തരത്തിലുള്ള ഒരു സുപ്രീം കോടതിയിലേക്ക് ഒരു ഹർജി പോയിരിക്കുന്നത്. ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു ഹർജി കൂടിയാണ് ഇത് എന്നതും എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു അനുമതി നൽകരുത് എന്നുള്ള ഒരു ഹർജി നേരത്തെ തന്നെ ഹൈക്കോടതിയിൽ പോയിരുന്നു. അതിനെ മാറ്റിവെച്ചുകൊണ്ട് ചില ഉപാധികളോടുകൂടി സർക്കാരിന് അനുകൂലമായ ഒരു വിധിയാണ് ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അതിനെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഇദ്ദേഹം ചോദ്യം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും സുപ്രീം കോടതി ഏറ്റവും അടുത്ത ദിവസം തന്നെ ഇത് പരിഗണിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മിക്കവാറും ഇത് സ്റ്റേ ആവാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ നിയമവിദഗ്ധന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഈ ശബരിമല പോലെ വലിയ തോതിൽ വിവാദ വിഷയമാകുന്ന ഒരു ഭൂമിയിൽ ഇത്തരമൊരു സംഗമം നടത്താനുള്ള ഒരു അനുമതി സുപ്രീം കോടതി കൊടുക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. മാത്രമല്ല, രണ്ട് വലിയ തെരഞ്ഞെടുപ്പുകൾ, അതും സുപ്രീം കോടതിക്ക് ബോധ്യമാവുന്ന കാര്യമാണ്. രണ്ട് വലിയ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കുമ്പോൾ ഇത്ര ധൃതി പിടിച്ച് ഈ അയ്യപ്പ സംഗമം അതുപോലെ തന്നെ ന്യൂനപക്ഷ സംഗമം ഒക്കെ ചേർക്കുന്നത് കേരളത്തിലെ ജനവിഭാഗങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള സങ്കുചിതമായ ചിന്താഗതികൾ ഉണ്ടാക്കിയെടുക്കുവാനും മതപരമായിട്ട് പല തട്ടുകളിൽ ആളുകളെ തിരിക്കുന്നതിനും വേണ്ടിയാണ് എന്ന തരത്തിൽ വലിയ തോതിലുള്ള മുറവിളികൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ സുപ്രീം കോടതി പരിഗണിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ പരിഗണിച്ചാൽ തീർച്ചയായിട്ടും ഈ 20-ാം തീയതി നടക്കാൻ പോകുന്ന ഈ അയ്യപ്പ സംഗമത്തിന് ഒരു വിലക്ക് വീഴാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ തെളിയുന്നത്. അത് ചിലപ്പോൾ മുഖ്യമന്ത്രിക്ക് എതിരായ ഒരു വിലക്കായി മാറാനുള്ള സാധ്യതയും എടുത്തു പറയേണ്ടതുണ്ട്. കാരണം എത്രമാത്രം അയ്യപ്പ ഭക്തന്മാരെ ബുദ്ധിമുട്ടിക്കാൻ കഴിയുമോ അത്തരത്തിൽ ആദ്യ സർക്കാർ കാലത്ത് ബുദ്ധിമുട്ടിച്ച ഒരാൾ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിന് കൃത്യമായ രീതിയിൽ ഒരു മറുപടി സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് ശരിയായ അയ്യപ്പ ഭക്തന്മാർ വിശ്വസിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു നീക്കം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തന്മാർ.